ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെള്ളിയാഴ്ചയായിരുന്നു മണിക്കുട്ടന്റെ പിറന്നാൾ. അപ്പോൾ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. അത് എഡിറ്റ് ചെയ്ത് റെഡിയാക്കി കഴിഞ്ഞപ്പോഴേക്ക് ഇന്നാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അതാ ഞങ്ങൾ അമ്പലത്തിലേക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചിട്ട് എല്ലാതും വേഗം റെഡിയാക്കുകയാണ്. ഇന്ന് എക്സാമൊക്കെ ഉണ്ട് കുട്ടികൾക്ക്. മണിക്കുട്ടനൊക്കെ ഇന്ന് എക്സാം തുടങ്ങുകയാണ്. ലച്ചുവിന് ഇപ്പം മിനിങ്ങാന്ന് ഇന്നലെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഒരുക്കത്തിൽ. അപ്പോൾ വേഗം അമ്പലത്തിൽ പോയി വന്നിട്ട് വേണം മണിക്കുട്ടനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ. എക്സാമല്ലേ, അപ്പോൾ ലീവാക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വേഗം പണികളൊക്കെ ഒരുക്കി ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാൻ റെഡിയാവുക. അപ്പോഴാണ് അച്ഛൻ ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്തത്. പന്തായിരുന്നു. അവന് നല്ല ഇഷ്ടമാണ് പന്ത് കളിക്കാനൊക്കെ. അപ്പോൾ പന്തായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അവൻ ആകെ അന്തം വിട്ട് എന്താ ഇങ്ങനത്തെ പന്ത് എന്നൊക്കെ കരുതിട്ടോ. അത് നമ്മൾ വാങ്ങുമ്പോൾ എങ്ങനെയല്ലേ, പിന്നല്ലേ കാറ്റടിച്ച് റെഡിയാക്കുക, അതിപ്പോൾ അവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ എന്താ അങ്ങനെയെന്നൊക്കെ ചോദിക്കായിരുന്നു. അത് കഴിഞ്ഞതാ നിങ്ങളേട്ടൻ പന്തിൽ കാറ്റൊക്കെ അടിച്ച് റെഡിയാക്കി കൊടുത്തു. പിന്നെ കുറച്ച് നേരം കളിച്ചു. കുളിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നീച്ച് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് സമ്മാനമൊക്കെ കൊടുത്തത്. അപ്പോൾ അതാ അത് കാറ്റടിച്ചതാ രണ്ടുപേരും കൂടെ കളിക്കുകയാണ്. അത് കഴിഞ്ഞ് സൈക്കിളുമ്മേം കുറച്ച് നേരം ഇരുന്ന് കളിച്ച് ഒക്കെ റെഡി കളിക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ലച്ചു സ്കൂളിലേക്ക് പോകാൻ റെഡിയാവുകയാണ്. അപ്പോഴേക്ക് ഇതാ മണിക്കുട്ടന്റെയും ചിന്നുവിന്റെയും കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലേക്ക് പോകാൻ റെഡിയായി. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. ഞങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ ലച്ചുവിനെ സ്കൂളിലേക്ക് ആക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ ആയതുകൊണ്ട് എല്ലാ ഒപ്പമുള്ള കുട്ടികൾക്കൊന്നും രാവിലെ അല്ല, ഉച്ചയ്ക്കാണ് പരീക്ഷ. ഇവൾക്ക് മാത്രമേ രാവിലെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ അവളെ ഞങ്ങളപ്പം ഞങ്ങൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളപ്പം പോരുകയാണ്. സ്കൂളിന്റെ അടുത്ത് എത്താനായിരുന്നു. അപ്പോഴേക്കും അവിടെ സ്കൂൾ ബസ്സൊക്കെ വന്ന് ഇതാ ലച്ചുവിന്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ അവളവിടെ റോഡ് സൈഡിൽ ഇറങ്ങി. പിന്നെ അങ്ങനെ സ്കൂളിലേക്ക് പോയി. അവിടുന്ന് കുറച്ചും കൂടെ നടക്കാനുണ്ട്. അപ്പോൾ പിന്നെ അതാ അവിടെ ഇറങ്ങി അവളെ ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ അതാ അങ്ങനെ ഒപ്പം പോയി. ഞങ്ങളങ്ങനെ വേഗം അമ്പലത്തേക്ക് പോയി. അമ്പലത്തിൽ പോയി വന്നിട്ട് വേണം മണിക്കുട്ടനെ സ്കൂളിലേക്ക് കൊണ്ടേക്കാൻ. അമ്പലത്തിൽ പോയപ്പോഴും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. മംഗല്യപൂജയുള്ള ദിവസമായ കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിലേക്ക് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞാനും മണിക്കുട്ടനും മാത്രം വേഗം അമ്പലത്തിന്റെ ഉള്ളിൽ കയറി. എന്തായാലും പിറന്നാളായിട്ട് അമ്പലത്തിൽ ഉള്ളിൽ കയറി തൊഴാതിരുന്ന ഇരിക്കുമ്പോൾ ഒരു ഇടങ്ങറല്ലേ കുട്ടികളെ കൊണ്ട്. അപ്പോൾ പിന്നെ ഞാനും മണിക്കുട്ടനും മാത്രം വേഗം അമ്പലത്തിൽ പോയി ഉള്ളിൽ കയറി തൊഴുകയൊക്കെ ചെയ്തു. ചിന്നുട്ടിയും നിങ്ങളേട്ടനും പുറത്തിരുന്നു. കാരണം അവർക്ക് കയ്യേറ്റ് വയ്യാത്ത കാരണം പിന്നെ ഷർട്ടൊക്കെ ഊരാനൊക്കെ ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ രണ്ടുപേരും കൂടെ അവിടെ പുറത്തിരുന്നു. ഞാനും മണിക്കുട്ടനും വേഗം പോയി ഉള്ളിലൊക്കെ കയറി തൊഴുതു വന്നു.
പിന്നെ ഞങ്ങളിതാ വേഗം അമ്പലത്തിൽ പോയി വീട്ടിലെത്തി. അപ്പോഴേക്ക് ഇതാ വിളക്കൊക്കെ അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വേഗം കുട്ടികൾക്ക് ഇതാ സദ്യയൊക്കെ വേഗം വിളമ്പി കൊടുത്ത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇതാ ഞങ്ങൾ വേഗം സ്കൂളിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. രാവിലെ നേരത്തെ ആയതുകൊണ്ട് ഇതാ ഭക്ഷണമൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ പിറന്നാളാണ്, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വേഗമൊക്കെ പിടിച്ചിരുത്തി ഇതാ രണ്ടാളും കൂടെ സദ്യ കഴിക്കുകയാണ്. ചിന്നുട്ടിക്ക് പായസം മാത്രം മതി, എന്നാലും കുഴപ്പമില്ല. വേഗം ഇതാ സദ്യയൊക്കെ കൊടുത്ത് വേഗം കഴിച്ച് ഇതാ സ്കൂളിലേക്ക് പോവുകയാണ്. വേഗം ഇതാ കഴിക്കാനൊക്കെ കൊടുത്ത് പിന്നെ ഞങ്ങളിതാ സ്കൂളിലേക്ക് പോവുകയാണ്. സ്കൂളിലേക്ക് പോകണ വഴിയാട്ടോ മോതിരമൊക്കെ കാണിച്ചു തരുന്നത്. മോതിരം ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതാ അങ്ങനെ ഞങ്ങളിതാ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളിലേക്ക് എത്താനായിട്ടുണ്ട്. എക്സാമൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. ഞാൻ പിന്നെ ടീച്ചറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് വൈകിട്ടേ വരുള്ളൂ എന്ന്, അമ്പലത്തിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. സ്കൂളിലേക്ക് ക്ലാസ്സിലേക്ക് കയറി പോവാട്ടോ അവന്. അപ്പോൾ അതെല്ലാവരും യൂണിഫോമാണ്, പിറന്നാളായതുകൊണ്ട് ഇവൻ മാത്രമേ യൂണിഫോം ഇടാത്തുള്ളൂ. അതാ അപ്പോഴേക്ക് അതാ എക്സാമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ ബാഗൊക്കെ എടുത്തെടുത്തു. അങ്ങനെ സ്കൂളിലെത്തിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ഞങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം കേക്ക് വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ പോയി അങ്ങാടിപ്പുറത്ത് കസാമിയ ബേക്കറിക്കാട്ടോ ഞങ്ങൾ പോയത്. അവിടുന്ന് കേക്കൊക്കെ വാങ്ങി ഇതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴേക്ക് ചിന്നും ലച്ചും കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതാ അപ്പം തന്നെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് ഇതാ അവരൊക്കെ കഴിച്ചു. അച്ഛൻ പുറത്തേക്ക് പോയായിരുന്നു. അച്ഛൻ വരാനൊന്നും കാത്തുനിന്നില്ല. അപ്പോഴേക്ക് കുട്ടികളല്ലേ കേക്കൊക്കെ കണ്ട വേഗം മുറിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് അതൊക്കെ കഴിച്ചു.
If you find the one, you should never give her up. I think it's the way life changes when in love, yeah. I surround my soul with the positivity. That's why I don't worry about the things that I don't see, yeah. These days I don't worry about much. I think we should have some more fun. I still dream about the days when we were young. I'll take a hit and still finish in one, yeah. Oh.
അങ്ങനെ കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞ് അതാ ചിന്നുട്ടി എൻ്റെ സമ്മാനമാണെന്നൊക്കെ പറഞ്ഞ് പന്തൊക്കെ കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.